തിരുനാമങ്ങൾ പാടി വിജയിക്ക നിൻ തിരുനാമങ്ങൾ പാടി വിജയിക്ക നിൻ തിരുനാമങ്ങൾ പാടി.
നീ ഇന്നും പേടിച്ചോളാം ബെല്ലടിച്ചു എന്നാ പേടിയാണ് ഇത് എടാ നീ വെള്ളം കൊണ്ട് വന്നോടാ.
ബെല്ലടിക്കും അങ്ങ് പേടിച്ചു പോവാ ശ്ശോ. ഇല്ല അവിടെ
എടാ വെള്ളം കുടിക്കില്ല ഇറങ്ങാ ചത്തുപോകും.
അവിടെ പോരാകില്ലേ ഞങ്ങളുടെ അമ്മ പറഞ്ഞു വെള്ളം നല്ലപോലെ കുടിക്കണം എന്നാലേ അസുഖമൊക്കെ പോകത്തുള്ളൂ.
ആ എന്റെ മാമ പുഴ വീണ് വെള്ളം കുടിച്ച് ചത്തുപോയത് അതുകൊണ്ടാ ഞാൻ പറഞ്ഞ വെള്ളം കുടിക്കല്ലേ എന്ന്.
എടാ അത് ഓവറായിട്ട് കുടിച്ചിട്ടല്ലയോ?
ഓവറായിട്ടൊന്നും അല്ല മാമന് ആവശ്യമുള്ള വെള്ളമേ മാമൻ കുടിച്ചുള്ളൂ.
ആ, അതാ അഹങ്കാരം.
ആണ്ടാ എന്റെ മോൻ അഹങ്കാരം ഒന്നും പറയല്ലേ പറഞ്ഞേട്ടല്ല.
പിന്നെന്താ പറയുന്നത്?
ഉടനെ അതാന്നാ പറയുന്നത്.
ആ, പിന്നെ എന്താ
എടാ അതല്ല നിനക്ക് ഈ പച്ചമരുന്നിനെ കുറിച്ച് എന്തെങ്കിലും അറിവുണ്ടോടാ?
പച്ചമരുന്നോ?
ആ.
എന്താ അസുഖത്തിനാ?
എൻ്റെ ആ അച്ഛന് ഷുഗറിന്റെ പ്രശ്നമുണ്ട്. ആ.
ഉണ്ടോ അപ്പൊ നീ ഒരു കാര്യം ചെയ്യ്
എങ്ങോട്ട് കയറി വരും അവിടെ ഇരി. പറ
ആ ഞങ്ങൾ അച്ഛൻ്റെ മരുന്നറിയായിരുന്നേ നമ്മുടെ ഈ മുക്കൂത്തില്ലോടാ അത് വെള്ളത്തിൽ ഇട്ട് തിളപ്പിച്ച് കുടിച്ചാൽ മതി.
ആ. ആ. അമ്മയുടെ മൂക്കുത്തി എടുക്കണോ അതോ ചേച്ചിയുടെ മൂക്കുത്തി എടുക്കണോ?
അപ്പച്ചിയുടെ.
കായംകുളത്തെയോ?
എടാ പോടാ പട്ട.
പിന്നെ ശരിയാണോ ആണ് മനസ്സിലാത്ത രീതി പറഞ്ഞതാ.
അതൊരു ചെടിയാ. ആ അത് ആ, അത് കലക്കി വെള്ളത്തിൽ തിളപ്പിച്ച് കുടിക്കണം.
ആണോ?
ആ പിന്നെ അല്ലാതെ.
ഉറുമ്പൊടി ഉണ്ടോ നിങ്ങളുടെ വീട്ടിൽ? ഞാൻ രാവിലെ ഈ ചെരുപ്പെടുക്കാൻ ചെന്നപ്പോൾ ഞങ്ങളവിടെ ഭയങ്കര ഉറുമ്പടാ.
എന്നാ ആ, അത് സ്പ്രേ ഉണ്ട് അതടിച്ചാളിടാ.
ആ ഞാൻ സ്പ്രേ അടിച്ച് അപ്പൊ ഉറുമ്പ് ഇങ്ങനെ കൈ പൊക്കി കാണിക്കുക ഇവിടെ അടിച്ചതാ ഇവിടെ അടിച്ചതാ.
ഏ എടാ എങ്ങാണ്ട് പോകാൻ നിന്ന് ഉറുമ്പിന്റെ ദേഹത്താണ് നീ അടിച്ചേ.
ആണോ?
അങ്ങനെ അടിക്കരുത് ഈ വരി വരിയായിട്ട് പോകത്തില്ലയോ അതിന്റെ ദേഹത്ത് ഇങ്ങനെ
പിന്നെ? ആ. അങ്ങനെ ചെയ്യണമായിരുന്നു എനിക്കറിയത് അറിയത്തില്ലായിരുന്നു
ഇത്രേ ഉള്ളു പരിപാടി ഇല്ലായിരുന്നോ എടാ നമ്മുടെ ഈ റബ്ബർ ഇല്ലയോ പെട്ടെന്നേ ഈ റബ്ബറും നമ്മുടെ സ്കൂളുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ ഞങ്ങളുടെ അച്ഛൻ പറയുക ആ റബ്ബർ നേഴ്സറി ഉണ്ടോ?
ആ ആ അതെന്തോ അങ്ങനെ വെച്ചേ? ആണോ
ആ റബ്ബർ നേഴ്സറി റബ്ബർ മാർക്ക് ഇടാൻ പോവുക.
ആ.
പിന്നെ നമ്മൾ തുടക്കത്തില്ലടാ അതെല്ലാം റബ്ബർ അല്ലയോ ആ
ആ. ആണോ ഡ്രൈവറാണെങ്കിൽ ഇതൊക്കെ മനുഷ്യനല്ലയോടാ ആണോ ആ ഗുഡ് മോർണിംഗ് ഗുഡ് മോർണിംഗ് സാർ നിന്നെ അല്ലേ സാറ് വന്നടാ
റബ്ബറോ ആ പിന്നല്ലേ എന്തോ ഇത്? എന്തിനാടാ ആറോ അതിന്റെ എഴുതുന്ന മായാജാലകോ
ചോക്ക് തെളിവാന്നോ നോക്കുവാന്ന് തോന്നുന്നു.
ആ മാലയാ മലയാളം ഒന്ന്.
ആ മലയാളം ഒന്ന് അത് സാറിന് ഇ സി ജിയുടെ പടവും
ഇ- ഇതെന്ത് സാറേ താഴത്തെ?
അതിന്മേ ചോക്ക് കയ്യിലിരിക്കുമല്ലോ എന്തോരം എഴുതുന്നുണ്ട്.
ആ ആവശ്യമില്ലാത്ത ഏതാണ്ട് എഴുതി വെച്ചേക്കുവാ.
ആ അപ്പൊ എല്ലാ ദിവസം പോലെ ഇന്നും ഞാൻ എല്ലാ വിഷയങ്ങളും എടുക്കുക.
ആ.
ആ
അയ്യോടാ.
അപ്പൊ എന്നോട് നമ്മുടെ കുട്ടികളെ ടൂറിന് പോയ കുട്ടികളും ടീച്ചർമാരും എല്ലാം പോയിരിക്കും.
ആ സാർ ടൂർ പോയാലും വന്നില്ലയോ?
അവിടെ കണ്ട് ബസ് എന്തോ പ്രശ്നമായി കിടക്കുക അപ്പൊ നാളെ വൈ- നാളെ വൈകിട്ടേ വരത്തുള്ളൂ അപ്പൊ എം എച്ച്
ആ കൊള്ളാം. നമ്മുടെ കഷ്ടകാലം ആ ഏ
വിളിച്ചു പറഞ്ഞു ഇന്നോട് ക്ലാസ് എടുക്കണോ
ആ
പറഞ്ഞോ അഞ്ച് അഞ്ച് വിഷയമുണ്ടോ?
കേട്ടോ. അപ്പൊ ആദ്യം നമുക്ക് ആ അഞ്ച് വിഷയം എടുക്കാം. ആദ്യം ഹാജർ അങ്ങോട്ട് എടുക്കട്ടെ.
ആ ആ ആ എഴുതി ശ്രദ്ധിച്ചിരിക്കും
ഒന്ന് ശ്രദ്ധിച്ചിരുന്നോണേ കേട്ടോ അപ്പൊ ഞാൻ ഈ കുട്ടികളുടെ പേര് ചോദിക്കുമ്പോ ഇല്ലാത്തവരുടെ എല്ലാം പേരങ്ങോട്ട് പറയണേ.
ആ, പറയാം പറയാം.
ആ ഓക്കെ. ആനയുണ്ടോ?
കലണ്ടർ വല്ലതും തൂക്കാനാണോ
ഇല്ല, ഈ ക്ലാസ്സിലെ ആന എന്ന് പറയുന്ന കുട്ടിയുണ്ടോ?
ആനി അവള് ടൂറിന് പോയി.
ടൂറിന് പോയിരിക്കും.
എനിക്ക് ഞാണിയുണ്ടോ അത്?
ആണിയല്ല ആനി ആനി
അരിയുണ്ടോ?
ഏ, ഏ?
അരിയില്ല ഒരു അഞ്ചു കിലോ എനിക്ക് തരുമോ ഏ
ഈ ക്ലാസ്സിലെ അരി എന്ന് പറയുന്ന കുട്ടി എന്ത് ചെയ്യും?
ആ അരി ടി എസ് ടൂറിന് പോയി
ടൂറിന് പോയിരിക്കും
ടൂറ് പോയി ടൂറ് പോയി
മനുഷ്യ മനസ്സിലാകുന്ന ഭാഷയില്ലേ?
അത് പറയണം. യമുന എവിടെ?
ഉത്തർപ്രദേശിൽ കൂടെ ഒഴുകുന്നോ
ഈ ക്ലാസ്സിലെ യമുന എന്ന് പറയുന്ന കുട്ടിയോ
യമുന യമുന
യമുന നിന്റെ ശല്യം കാരണം മാറ്റിയിരുത്തിയില്ലോടാ എന്തിനാ
ചെള്ള ഞാൻ തല്ലി പിടിക്കണോ അതിനാ നമ്മൾ പഠിക്കാത്തല്ലേ മാറ്റി ഇരുത്തി.
ഡാ, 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 ഡാ.
പഠിക്കാത്തവനൊന്നും അല്ല ആ
പിന്നെ പിന്നെ
ഇവിടെ രണ്ടെണ്ണം ഉണ്ടായിരിക്കും അവിടെ പ്രതീക്ഷയുണ്ടോ
അയ്യോ
ഓ ഒരു പ്രതീക്ഷയില്ല ഇങ്ങനെയൊക്കെ ജീവിക്കണം പ്രതീക്ഷ മോള്.
ഈ ക്ലാസ്സിലെ പ്രതീക്ഷ എന്ന് പറയുന്ന കുട്ടിയല്ലേ
ആ, ഇല്ല ഇല്ല അവരെ വീടിന്റെ കയറി താമസം വന്നില്ല വരത്തില്ല വരത്തില്ല.
കയറി താമസം ആ പറഞ്ഞ പോലെ എന്നോട്.